നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സകല ഗ്രഹങ്ങളുടെയും സകല നക്ഷത്രങ്ങളുടെയും സകല ചരാചരങ്ങളുടെയും നമ്മൾ ഓരോരുത്തരുടെയും ഈ പ്രപഞ്ചത്തിന്റെയും നാഥനാണ് സാക്ഷാൽ മഹാദേവൻ, പൊന്നുതമ്പുരാൻ ശ്രീ പരമേശ്വരൻ, നമ്മുടെ സ്വന്തം ശിവനച്ഛൻ. ആ ശിവനച്ഛന്റെ അനുഗ്രഹത്താൽ ചില നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ദാ ഈ ജനുവരി പത്താം തീയതി കഴിയുന്നതോടുകൂടി ഞാൻ ഈ പറയുന്ന നാളുകളിൽ ജനിച്ചവരുടെ ജീവിതം ശിവകൃപയാൽ, ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ രക്ഷപ്പെടാൻ പോവുക കേട്ടോ. ഞാൻ ഈ പറയുന്നത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ഈ നാളുകളിൽ ജനിച്ച ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറയൂ, ധൈര്യമായിരിക്കാൻ പറയൂ. അവരുടെ ജീവിതത്തിൽ ശിവഭഗവാൻ പ്രസാദിക്കാൻ പോവുക, ഭഗവാൻ പ്രത്യക്ഷപ്പെടാൻ പോവുക. പല രൂപത്തിൽ പല ഭാവത്തിൽ ഇവരുടെ കണ്ണീര് തുടച്ച് ഇവരുടെ ദുരിതങ്ങൾ അവസാനിപ്പിച്ച് സാക്ഷാൽ മഹാദേവൻ ഇവർക്കെല്ലാ അനുഗ്രഹങ്ങളും കനിഞ്ഞു നൽകാൻ പോവുക. സൗഭാഗ്യം ഉദിക്കാൻ പോവുകയാണ് ഈ പറയുന്ന നാളുകാരുടെ ജീവിതത്തിൽ. നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലാക്കുക, അവരെ ശിവക്ഷേത്രത്തിൽ പറഞ്ഞു വിടണം. അവർ പോയി ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം. അവരുടെ തലവര തെളിയാൻ പോവുകയാണ്, അവരിലൂടെ ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടായിട്ട് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, ഇവരുടെ ജീവിതം രക്ഷപ്പെടും. എഴുതി വെച്ചുകൊള്ളൂ. ഓരോ നക്ഷത്രക്കാരായിട്ട് ഞാൻ പറയാം എൻ്റെ പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ നിങ്ങൾ കേട്ട് നോക്കൂ, നിങ്ങളുടെ ജീവിതമായിട്ട് താരതമ്യം ചെയ്ത് നോക്കൂ. ഈ നാളുകാരൊക്കെ ഉണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല, നാളുകൾ ഓരോന്നായിട്ട് പറയാം, കേട്ടുകൊള്ളൂ. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരംകാര് ജീവിതത്തിന്റെ എല്ലാ ദുരിതങ്ങളും കണ്ടവരാ കേട്ടോ. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ബാക്കിയൊന്നും ഇല്ലാത്തവരാ. മകയിരംകാരുടെ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷം നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ, ദുരിതപൂർണമായിരുന്നു, ദുരിതപൂർണം. ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിക്കാവോ അതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. എന്നെ കാണാനൊക്കെ ഒരുപാട് ആളുകൾ വരുമ്പം മകയിരംകാരെ കാണുമ്പം ഞാൻ ചോദിക്കും, ഇനി അനുഭവിക്കാനൊന്നും ബാക്കിയില്ല അല്ലേ, എല്ലാം അനുഭവിച്ചല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, മകയിരത്തിന് അങ്ങനെ ആയിരുന്നു സമയമെന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒറ്റയ്ക്കിരുന്ന് കരയേണ്ടി വന്നിട്ടുണ്ട്. മനസ്സിൽ പലതും കടിച്ചമർത്തി ഒറ്റയ്ക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചുറ്റും നിന്നവർ പോലും, ഏറ്റവും അടുത്ത ആളുകൾ പോലും ഇവരുടെ മനസ്സ് പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വലിയ സത്യം. എല്ലാം ഉള്ളിലൊതുക്കി ഈശ്വരനെ വിളിച്ച ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഈശ്വരനല്ലാതെ വേറൊരു തുണ മകയിരങ്കാർക്കില്ല. അതാണ് കാലം ഇവരെ പഠിപ്പിച്ചത് എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ മകയിരങ്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ചോദിച്ചു നോക്കൂ, അല്ലെ അവരെ നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാവും.
എൻ്റെ വീഡിയോ കാണുന്ന മകയിരംകാരുണ്ട്, ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം ഞാൻ ഈ പറഞ്ഞ എത്രത്തോളം സത്യമാണെന്നുള്ളത്. എല്ലാം കടിച്ചമർത്തി ഉള്ളിലടുക്കി വെച്ചിരിക്കുകയാണ്. മനസ്സ് തുറന്നു കഴിഞ്ഞാൽ വലിയൊരു മഴ പെയ്യുന്ന പോലെ സങ്കടം പെയ്യുമെന്നാണ് കാണുന്നത്. അത്രയേറെ കാര്യങ്ങളുണ്ട്. ഈശ്വരനെ വിളിക്കാത്ത ഒരു ദിവസമില്ല കേട്ടോ. ആ വിളി കേട്ടിരിക്കുന്നു, അതാണ് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത്. നിങ്ങളുടെ ആ വിളി ജഗദീശ്വരൻ പൊന്നുതമ്പുരാൻ മഹാദേവൻ കേട്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ എല്ലാം നൽകി അനുഗ്രഹിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒറ്റപ്പെടുത്തിയവർക്കും അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും തള്ളിപ്പറഞ്ഞവർക്കും ഒക്കെ മുന്നിലൂടെ നിങ്ങൾ വിജയിച്ച് കയറാൻ പോകുന്ന കാലമാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ പോവുകയാണ്. ഈ ജനുവരി പത്ത് കഴിഞ്ഞ് കഴിയുമ്പം ജീവിതത്തിലെ കടങ്ങൾ, ബാധ്യതകൾ, ദുരിതങ്ങളൊക്കെ തീർക്കാനായിട്ട് ഈശ്വരനായിട്ട് തന്നെ ഒരു വഴി നിങ്ങൾക്ക് തെളിയിച്ചു തരും. ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറും. ആ അനുഗ്രഹം നിങ്ങൾക്ക് ജീവിത വിജയത്തിന് ഉതകുകയും ചെയ്യുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട് മകയിരംകാർക്ക്. അതൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. പലതും കിട്ടി കിട്ടിയില്ല എന്നൊരവസ്ഥയിൽ ജീവിതത്തിൽ നിൽപ്പുണ്ട്. പലപ്പോഴും ചെന്ന് കിടക്കുമ്പോഴൊക്കെ ടെൻഷനാണ്, ഭയങ്കര ചിന്തകളാണ്, ആശങ്കകളാണ്. ദൈവമേ എന്താകും, ഭാവി എന്താകും, ജീവിതം എന്താകും, ഇങ്ങനെ പോയാൽ എങ്ങനെ, ഈ ചിന്തകളൊക്കെ ഉണ്ട് മനസ്സിൽ. വല്ലാതെ അതൊക്കെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. വിഷമിക്കണ്ട, എല്ലാം നന്നായേ വരുള്ളൂ. ഭഗവാനുണ്ട്. ഭഗവാൻ നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട്, ഞാനിത് പറയുമ്പോൾ എൻ്റെ ശബ്ദം ഇടറുന്നുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല, ആ ഭഗവാന്റെ ചൈതന്യം തൊട്ടറിഞ്ഞവനായതുകൊണ്ടാണ് ശബ്ദം ഇടറുന്നത്, മറ്റൊന്നുമല്ല. ഭഗവാൻ നിങ്ങളുടെ കൈയും പിടിച്ചുകൊണ്ട് ഭഗവാൻ മുന്നിൽ നടക്കും. വേറെ ഏതെങ്കിലും ശക്തിക്ക് എതിർക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഭഗവാൻ മുന്നിൽ നിന്ന് നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തീർത്തു തരും. ഐശ്വര്യത്തിന്റെ ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. ധൈര്യമായിരിക്കും, എൻ്റെ നാവ് പൊന്നാകട്ടെ. നന്ദി. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമാണ് കേട്ടോ. മൂലം നക്ഷത്രക്കാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ എന്നെ മാത്രം എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഇതൊരു നശിച്ച നക്ഷത്രമാണല്ലോ ഈ മൂലം നക്ഷത്രത്തിൽ വന്ന് ജനിച്ചത്, ഈ നക്ഷത്രത്തിന്റെ ദോഷം കൊണ്ടാണോ ഞാൻ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത് എന്നൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ആലോചിച്ചു പോയിട്ടുള്ളവരാണ് മൂലം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. മൂലംകാരുടെ ജീവിതം തന്നെ ഒരു പോരാട്ടമാണെന്നേ. മൂലം നക്ഷത്രക്കാർക്ക് ഓർത്താ മനസ്സിലാവും, ജീവിതത്തിൽ പോരാട്ടങ്ങൾ തീർന്ന ഒരു സമയം, സമാധാനമായിട്ടൊന്ന് ജീവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ഒരു കാലം വളരെ കുറവായിരിക്കും ഇവരുടെ ജീവിതത്തിൽ. എന്നും പോരാട്ടവും ദുരിതമായിരിക്കും ഈ പറയുന്ന മൂലം നക്ഷത്രക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്. ശരിയല്ലേ മൂലംകാരി? ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? വേറെ ആർക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. പോരാട്ടങ്ങളായിരുന്നു, ഒന്ന് തീരുമ്പോൾ ഒന്ന് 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 എന്നുള്ള രീതിയിൽ ജീവിതത്തിൽ പോരാടി പോരാടിയാണ് മുന്നോട്ട് പോയത്. പലപ്പോഴും വീണു പോയിട്ടുണ്ട്. ശിവഭക്തരായിരിക്കും കേട്ടോ മൂലം നക്ഷത്രക്കാര്. മഹാദേവനെ വിളിക്കാത്ത ദിവസങ്ങളുണ്ടാവില്ല, നമശിവായ പറയാത്ത നാളുകളുണ്ടാവില്ല. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേക സമാധാനമായിരിക്കും. എല്ലാ അമ്പലത്തിലും പോവെങ്കിലും ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഇവർക്ക് തന്നെ വല്ലാത്തൊരു ചൈതന്യം അനുഭവപ്പെടും എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ശിവ ശിവഭഗവാനുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് മൂലം നക്ഷത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഇവർക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ ആ പരീക്ഷണങ്ങൾക്കൊടുവിലുണ്ടല്ലോ, ആ പരീക്ഷിച്ചതിൻ്റെ നൂറരട്ടി ഭഗവാൻ ഇവർക്ക് ഇട്ട് മൂടുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു മൂലംകാരനോ മൂലംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നത് അവരോട് പറയൂ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വഴിത്തിരിവാകുന്ന ചില കാര്യങ്ങൾ ദാ ഈ ജനുവരി പത്ത് കഴിഞ്ഞ് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം നടക്കാൻ പോവുക കേട്ടോ. അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും വിലപ്പെട്ടത് എന്ന് കരുതുന്ന പലതും അവർക്ക് ജഗദീശ്വരൻ വെച്ച് നീട്ടാൻ പോവുക കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം, പരീക്ഷണങ്ങളെല്ലാം തീർന്ന് ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കാൻ പോവുക. ഞാൻ ഈ പറയുന്ന എൻ്റെ നാവ് പൊന്നാകും. വീട്ടിലൊരു മൂലങ്കാരനോ മൂലങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ തലവര തെളിയുകയാണ്. അവരെ പുച്ഛിച്ചവരും പരിഹസിച്ചവരും അവരെ കളിയാക്കിയവരും അവർ തീർന്നു എന്ന് പറഞ്ഞവരുടെയൊക്കെ മുന്നിലൂടെ അവർ തല ഉയർത്തി വിജയിച്ച് മുന്നേറാൻ പോകുന്ന കാലം പിറക്കാൻ പോവുകയാണ്. മൂലം നക്ഷത്രക്കാർ ധൈര്യമായിട്ടിരിക്കൂ, ഭഗവാൻ ഒപ്പമുണ്ട്, കൂടെയുണ്ട്, നന്നായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുക കേട്ടോ. ചോദ്യക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, വിചാരിച്ചിറങ്ങിയിട്ട് പല കാര്യങ്ങളും നടക്കാതെ മുടങ്ങിക്കിടക്കുക. എല്ലാത്തിനും ഒരു തടസ്സം, എല്ലാത്തിനും ഒരു വിഘ്നം, ഇറങ്ങുന്നയൊക്കെ പാതി വഴിക്ക് നിന്നു പോകുന്ന ഒരവസ്ഥ, എല്ലാം വഴിമുട്ടിപ്പോകുന്ന ഒരവസ്ഥ, ഒന്നും ചെയ്യാനൊരു ഉന്മേഷമില്ലായ്മ. പലപ്പോഴും പല കാര്യത്തിൽ ഏർപ്പെട്ടിട്ട് നമ്മളെക്കാളും പകുതി കഴിവില്ലാത്തവർ പോലും വിജയിച്ചു പോയിട്ട് നമുക്ക് ചില കടമ്പകൾ കടന്നു കിട്ടാൻ കഴിയാത്തൊരവസ്ഥ, മൊത്തത്തിൽ ജീവിതം ഒരു മന്ദീഭവിച്ച അവസ്ഥ. പലതും കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവസാനം കഷ്ടപ്പാട് മാത്രമേ മിച്ചമുള്ളൂ. ജീവിതത്തിൽ ഒരു എഴുമ്പേറ്റം കിട്ടുന്നില്ല, ഒരു ഉയർച്ച കിട്ടുന്നില്ല. ശരിയാണോ ഞാൻ ഈ പറയുന്നത്? ചോദ്യക്കാർക്ക് ഇങ്ങനാണോ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആണോ എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ചോദ്യക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദായി എഴുതിത്തരാം, ഈ ജനുവരി പത്താം തീയതി കഴിയുന്നതോടുകൂടി ശിവഭഗവാന്റെ അനുഗ്രഹം ഉദിക്കാൻ പോവുക കേട്ടോ. വീട്ടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ പോയി തൊഴണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ ഓരോന്നോരോന്ന് നീങ്ങും, നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഓരോന്നോരോന്ന് നീങ്ങി കാര്യസാധ്യത്തിന്റെ സമയമാണ് വരാൻ പോകുന്നത്. എന്താണ് കാര്യസാധ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഭഗവാൻ നിങ്ങൾക്ക് ഒരു മുടക്കും ഒരു മുട്ടുമില്ലാതെ നടത്തിത്തരും. നിങ്ങൾ ആഗ്രഹിച്ച് ഭഗവാന്റെ നടക്കൽ ചെന്ന് നിന്ന് എന്ത് കാര്യം ചോദിച്ചാലും അതിനി എത്ര വലുതാണ്, ഈ ലോകം മുഴുവൻ എതിര് നിൽക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞാലും ഭഗവാൻ അത് കൈവെള്ളയിൽ വെച്ച് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. വീട്ടിൽ ചോദിക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് അമ്പലത്തിൽ വിടണം, ഭഗവാൻ അനുഗ്രഹിക്കും. സർവം മംഗളമാകാൻ പോവുകയാണ്. ജനുവരി പത്ത് കുറിച്ചു വെച്ചോളൂ കലണ്ടറിൽ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖംകാരുടെ ജീവിതം കണ്ണീർ കടലിലാണ് കിടക്കുന്നത്.
ജീവിതത്തിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ദൈവമേ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് പോലും പല പ്രാവശ്യം ഇവർ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ പല കാര്യങ്ങളുമൊക്കെ ആലോചിക്കുമ്പം അങ്ങ് മുന്നോട്ട് പോകുന്നേ ഉള്ളൂ. ഏതോ ഒരു ശക്തി ഇവരെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. പലപ്പോഴും ആലോചിക്കും, ദൈവമേ എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താ ഇത്രയധികം ദുഃഖങ്ങൾ, ഇത്രയേറെ സങ്കടങ്ങൾ എന്താ, ഞാൻ എന്ത് പ്രാർത്ഥിക്കാഞ്ഞിട്ടാ, ഞാൻ എന്ത് അമ്പലത്തിൽ വരാഞ്ഞിട്ടാ, ഞാൻ എന്ത് ഈശ്വരനെ വിളിക്കാഞ്ഞിട്ടാ എന്നൊക്കെ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ദൈവമേ ഞാൻ കത്തിക്കുന്ന വിളക്കിൻ്റെ പോലും ഒരു ഐശ്വര്യം എൻ്റെ ജീവിതത്തിൽ ഇല്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ട്, പുറത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഉള്ളിൽ സങ്കടപ്പെട്ട ദിവസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിശാഖങ്കാര് ഞാൻ ഈ പറയുന്ന ശരിയാണോ എന്നൊന്ന് ആലോചിച്ചേ. എത്ര പ്രാവശ്യം നടക്കൽ ചെന്ന് നിന്ന് ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, ഭഗവാനെ പരീക്ഷണങ്ങളാണല്ലോ, ഇതൊക്കെ ഒരു ഒന്ന് അവസാനിച്ച് ഒന്ന് സമാധാനമാവാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ, എത്ര തവണ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രാർത്ഥനയൊക്കെ ജഗദീശ്വരൻ കേട്ടു കേട്ടോ. ധൈര്യമായിരി, നിങ്ങളുടെ വിഷമം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മനസ്സിൽ തൊട്ട് ഞാൻ പറയുന്നു, ഈ ജനുവരി പത്താം തീയതി കഴിയുന്നതോടുകൂടി ഭഗവാന്റെ, എൻ്റെ അച്ഛൻ പൊന്നു ശിവനച്ഛൻ പൊന്നു തമ്പുരാൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നിരിക്കും എന്നുള്ളതാണ്. ശിവനച്ഛൻ കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ആ പരീക്ഷണങ്ങൾക്കൊടുവിൽ ഒന്നും നിങ്ങൾ തോറ്റു പോകത്തില്ല. ഇനി അഥവാ എന്തെങ്കിലും കൈവിട്ട് പോയാൽ തന്നെ പിടിച്ചു കയറ്റാൻ നിങ്ങളോടൊപ്പം ശിവനച്ഛനുണ്ട് എന്നാണ് ഇന്ന് പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. ഞാൻ ഈ പറഞ്ഞ കാര്യം അച്ചിട്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. വീട്ടിലൊരു വിശാഖങ്കാരനോ വിശാഖങ്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ പറയുക, വിഷമങ്ങളെല്ലാം തീരാൻ പോവുകയാണ്. സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ, എല്ലാത്തിലും ഉപരി സം സാമ്പത്തിക ഉയർച്ച, സമ്പൽ സമൃദ്ധിയുടെ ദിവസങ്ങളാണ് ഈ ജനുവരി പത്ത് കഴിയുന്നതോടുകൂടി വരാൻ പോകുന്നത്. ഈ ഒരു പുതുവർഷം പിറന്ന ഈ ഒരു സമയത്ത് ഞാൻ ഐശ്വര്യമായിട്ട് പറയുന്നു, എല്ലാം നന്നായി വരും. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു ഭരണിക്കാരനോ ഭരണിക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ അല്പം ഒന്ന് ശ്രദ്ധിച്ചോണേ അവരെ. അത് വേറെ ഒന്നും കൊണ്ടല്ല ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞത്, ഒരുപാട് മനസ്സ് ഇളകി നിൽക്കുക, അവരുടെ മനസ്സ് വല്ലാതെ മറിഞ്ഞു നിൽക്കുക എന്നൊക്കെ പറയില്ലേ, വല്ലാതെ സങ്കടപ്പെട്ട് ജീവിതം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെ നമുക്കൊന്ന് ചെന്ന് കിടന്നാൽ പോലും ഉറക്കം വരാത്ത രീതിയിൽ, അല്ലെങ്കിൽ നീറുന്ന രീതിയിൽ, ഒരിടത്തിരുന്നാൽ നമുക്ക് മനസ്സും ശരീരവും നീറുന്ന രീതിയിലൊക്കെ സങ്കടമുള്ള ഒരു സമയത്തിലൂടെ ഭരണിക്കാർ, അവരെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഭരണിക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊരു ധൈര്യം നിങ്ങൾ കൊടുത്തോണം കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അവരെ അലട്ടുന്നുണ്ട്. അവർക്കൊരു അവരെല്ലാം അങ്ങ് ഉള്ളിൽ കടിച്ചു പിടിച്ച് ഒതുക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒരായിരം കാര്യങ്ങൾ, ഒരു വലിയ സങ്കടക്കടൽ അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ സങ്കടത്തിലൂടെയാണ് ഭരണി നക്ഷത്രക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പൊയ്ക്കൊണ്ടിരുന്നത് എന്ന് പറയുന്നത്. അതിനൊക്കെതായി ജനുവരി പത്താം തീയതി കഴിയുമ്പം മാറ്റം ഉണ്ടാകാൻ പോവുക കേട്ടോ. ഭരണിക്കാരുടെ ജീവിതത്തിൽ അവതരിക്കുന്നത് സാക്ഷാൽ പൊന്നുതമ്പുരാൻ മഹാദേവനാണ്.
പരമശിവന്റെ അനുഗ്രഹത്താൽ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉയർച്ച വരാൻ പോവുകയാണ്. ഈ ജനുവരി പത്ത് കഴിയുന്നതോടുകൂടി അവരുടെ ദുഃഖങ്ങൾ ഒന്നൊന്നായിട്ട് തീരും. ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. തൊഴിൽപരമായിട്ട് ഏർപ്പെടുന്ന കർമ്മ മേഖലയിൽ വലിയ വിജയങ്ങൾ നേടാൻ സാധിക്കും. ജീവിതത്തിൽ സ്വപ്നം കണ്ട പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒരുപാട് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും അഭിനന്ദനങ്ങളും ഒക്കെ ഇവരെ തേടി വരുന്ന ദിവസങ്ങൾ വരും. ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ഭഗവാൻ മഹാദേവന്റെ ക്ഷേത്രം വീട്ടിനടുത്തുണ്ടെങ്കിൽ അവിടെ പോയി തൊഴാൻ പറയണം. ഭഗവാൻ കൂടെയുണ്ട്, എന്നും നല്ലതേ വരുള്ളൂ. ഇനി അങ്ങോട്ട് രാജയോഗ കാലമാണ് വരാൻ പോകുന്നത്. അച്ചിട്ടാണ് പറഞ്ഞത്, വെറും വാക്കാകില്ല, നന്നായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് കേട്ടോ. ശത്രുദോഷം, ചുറ്റും ശത്രുക്കളുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും അനിഴംകാർക്ക് ശത്രുക്കളാണ്. മിത്രങ്ങളാണോ ശത്രുക്കളാണോ കൂടുതലെന്ന് ചോദിച്ചാൽ മൊത്തം ശത്രുക്കളാണ്. ശത്രുക്കളെ കൊണ്ട് ഒരു രക്ഷയില്ല. ജീവിതത്തിൽ കണ്ണേറുണ്ട്, പ്രാക്കുണ്ട്, എരിച്ചിലുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും ശാപവും ദുരിതവും ഒക്കെ കിടന്ന് ഇവരുടെ ജീവിതത്തെ വലയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ചുറ്റും എരിച്ചിലും പ്രാക്കുമാണ്. ചുറ്റും ഇവർ പോകുന്നിടത്തായിക്കൊള്ളട്ടെ, ഇവർ താമസിക്കുന്നിടത്തായിക്കൊള്ളട്ടെ, ഇവരുടെ ചുറ്റുവട്ടങ്ങളിലായിക്കൊള്ളട്ടെ, എന്തിനു പറയുന്നു, ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികളിൽ വരെ പ്രാക്കും എരിച്ചിലും കണ്ണീറുള്ള ആളുകളാണ്. ഈ അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിൻ്റെതായ ദുരിതങ്ങൾ ഇവരനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും കൂടാണ്. ഈ അനിഴംകാരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാദേവന്റെ ഒരു സാന്നിധ്യം ഇവരനുഭവിച്ചറിയാൻ പോവുക കേട്ടോ. ഈ ജനുവരി പത്താം തീയതി കഴിഞ്ഞു കഴിയുമ്പം അത്തരത്തിൽ ചില ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാവും. അതായത് ഭഗവാൻ പ്രത്യക്ഷപ്പെടും അങ്ങനല്ല ഞാൻ പറയുന്നത്, ഭഗവാൻ പ്രത്യക്ഷത്തിലുണ്ട് എന്ന് തോന്നിക്കുന്ന, അല്ലെങ്കിൽ ഇവരോട് ചേർന്ന് നിൽക്കുന്നു, ഇവരെ സഹായിക്കുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിൽ ചില അനുഭവങ്ങൾ, ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അതിൽ പരം ഒരു ഐശ്വര്യം, അതിൽ പരം ഒരു പുണ്യം വേറെ കിട്ടാനുണ്ടോ? ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന പല കാര്യങ്ങൾക്കും ദാ ഈ പുതുവർഷത്തിന്റെ തുടക്കം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ജനുവരി പത്താം തീയതി കഴിയുമ്പം അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ചില മാറ്റങ്ങൾ, ചില ഭഗവത് സാന്നിധ്യം, ഈശ്വര ചൈതന്യം കൊണ്ടുണ്ടാവുന്ന ഉയർച്ച, ഇതൊക്കെ കണ്ടു തുടങ്ങും. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയിച്ചു വരും. കാര്യവിജയമുണ്ടാകും, കാര്യസാധ്യമുണ്ടാകും, തൊട്ടതെല്ലാം പൊന്നാക്കി തീർക്കും. നിങ്ങളുടെ വീട്ടിൽ അനിഴങ്കാരുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറയണം. പത്താം തീയതി കഴിഞ്ഞു കഴിയുമ്പം അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് ഒരു കൂവളമാലയൊക്കെ സമർപ്പിക്കാമെങ്കിൽ സർവം ഗംഭീരമായി കിട്ടും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂരംകാരനോ ഒരു പൂരംകാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരോട് പറയണം ശിവക്ഷേത്രത്തിൽ പോയി ശിവനച്ഛനെ തൊഴാനായിട്ട്. ഭഗവാൻ ഏറ്റവും പ്രസാദിച്ചു നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഈ പത്താം തീയതി ജനുവരി പത്ത് കഴിയുമ്പോഴേക്കും ഭഗവാന്റെ ആ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങും എന്നുള്ളതാണ്. രാജയോഗം വരെ കിട്ടാനായിട്ടുള്ള സാധ്യത പൂരം നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. വീട്ടിലൊരു പൂരംകാരനോ പൂരംകാരിയോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വീടിന്റെ ഭാഗ്യമാണെന്ന് പറയാം. ആ വീടിന്റെ ഉയർച്ച ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ആ വീട്ടിൽ പല മംഗളകാര്യങ്ങളും അധികം വൈകാതെ സംഭവിക്കും എന്നുള്ളതാണ്. ഈ ജനുവരി പത്ത് കഴിയുന്നതോടുകൂടി പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം എല്ലാ രീതിയിലും സൗഭാഗ്യമായി തീരാൻ പോവുകയാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിക്കും. തൊഴിൽപരമായിട്ട്, വിദ്യാപരമായിട്ട്, കർമ്മപരമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. അതിൽ നിന്നൊക്കെ ധനം തേടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. സർവം മംഗളമാകും. വീട്ടിൽ പൂരങ്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുക. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാം വിജയിച്ച് കയറി വരും. ശിവനച്ഛൻ ഒപ്പമുണ്ട് എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതംകാരെ സംബന്ധിച്ചിടത്തോളം ദാ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറെന്ന് പറയുന്ന പുതുവർഷം അവർക്ക് ഒരുപാട് നല്ല ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അതിൽ തന്നെ ഈ ജനുവരി പത്ത് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള സമയം അവരുടെ ജീവിതത്തിൽ രാജയോഗം വിളങ്ങുന്ന സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജനുവരി പത്ത് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള ഒരു കാലം രാജയോഗ തുല്യമായിട്ടാണ് കാണുന്നത്. സാക്ഷാൽ മഹാദേവൻ, നമ്മുടെ സ്വന്തം ശിവനച്ഛൻ ഇവരുടെ ജീവിതത്തിൽ അവതരിക്കാൻ പോകുന്ന കാലമാണ്. രാജയോഗം വരെ നേടിയെടുക്കാൻ പറ്റുന്ന, എന്താണ് രാജയോഗം എന്ന് പറയുന്നത്? രാജാവാകുക എന്നുള്ളതല്ല രാജയോഗം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും തീർന്ന് ലോകം നമ്മളെ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ലോകത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ കർമ്മ മേഖലയുടെ ഏറ്റവും കൊടുമുടിയിൽ നമ്മൾ എത്തുന്ന, നമുക്ക് എല്ലാ കാര്യത്തിലും വിജയിക്കാൻ സാധിക്കുന്ന, സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടുന്ന, സാമ്പത്തികമായിട്ട് ഉയർച്ച കൊണ്ട് ജീവിതത്തിൽ മേന്മ കൊയ്യാൻ സാധിക്കുന്ന ജീവിത വിജയത്തിൻ്റെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു പുണർതംകാരനോ പുണർതംകാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി ശിവഭഗവാൻ ഒരു കൂവളമാല സമർപ്പിക്കാൻ പറയണം. ശിവനച്ഛനെ ആ നടക്കൽ പോയി തൊഴാൻ പറയണം. ഇവരുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. എഴുതി വെച്ചോളൂ, ജാനുവരി പത്ത് കഴിയുമ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങൾ ഏത് കാര്യം പറഞ്ഞാലും അത് ഭഗവാൻ നിങ്ങൾ വിചാരിച്ചതിലും നല്ല രീതിയിൽ നടത്തിത്തരും. സർവം മംഗളമായി കിട്ടുന്നതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ജീവിതത്തിൽ ഒരുപാട് കുത്തുവാക്കുകളും തള്ളിപ്പറയലുകളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വന്നവരാണ് മകം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ജീവിതത്തിൽ എടുത്ത ചില തീരുമാനങ്ങൾ കാരണം, ജീവിതത്തിൽ സ്വതന്ത്രമായിട്ട് നിലനിന്ന ചില അനുഭവങ്ങൾ കാരണം ഒക്കെ ജീവിതത്തിൽ കുത്തുവാക്കുകളും പഴിയും ഒക്കെ കേട്ട് ജീവിക്കേണ്ടി വരുന്നവരാണ് മകം നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ശരിയാണോ? ജീവിതത്തിൽ അത്തരത്തിൽ ഒരുപാട് മാറ്റി നിർത്തലുകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒറ്റപ്പെടുത്തലുകളും ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതൊരു വലിയ സത്യമാണ്. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതം നിങ്ങളൊന്ന് എടുത്തു നോക്കി നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് അത്തരത്തിലായിരിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഈശ്വരൻ മാത്രമേ ഇവർക്ക് കൂട്ടുള്ളൂ. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ വിളിക്കാത്ത, ഈശ്വരനെ വിളിക്കാത്ത, മഹാദേവനെ വിളിക്കാത്ത ദിവസങ്ങൾ വിരളമായിരിക്കും എന്നുള്ളതാണ്. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആ മഹാദേവന്റെ കരുണ വന്നു ചേരാൻ പോവുക കേട്ടോ. ഭഗവാനെ എന്ന് വിളിച്ച് എപ്പോഴൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ ഭഗവാൻ ഒരു രീതിയിലല്ലേ മറ്റൊരു രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആ സഹായം അതിൻ്റെ ഏറ്റവും കൊടുമുടിയിലെത്താൻ പോവുകയാണ് ഈ ജനുവരി പത്താം തീയതി കഴിയുമ്പം. മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിക്കാൻ പോവുക. ഇവരെ പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരും ദ്രോഹിച്ചവരും ഇവരുടെ കണ്ണീര് കാണാൻ കൊതിച്ചവരും ഒക്കെ ഉള്ള ഈ സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ഒരു ചുറ്റുവട്ടത്ത് ഇവർ വിജയിച്ചുയരുന്നത് ലോകം കാണാൻ പോവുക. ഇവരെ ദ്രോഹിച്ചവരുടെ ഒക്കെ മുന്നിലൂടെ അതിനേക്കാളൊക്കെ ഉയരത്തിൽ ഇവർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ ജനുവരി പത്ത് കഴിയുമ്പം മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്തരത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. എല്ലാം മംഗളമാകാൻ പോവുകയാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് ഒരവസാനം വരാൻ പോവുകയാണ്. വീട്ടിൽ മകങ്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിരിക്കാൻ പറയൂ, ശിവനച്ഛനൊപ്പമുണ്ട്, നന്നായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തിരിച്ചടികളുടെ കാലമായിരുന്നു. ഒരുപാട് തിരിച്ചടികൾ, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒരുപാട് അത്തരത്തിലുള്ള ദുഃഖങ്ങൾ രേവതിക്കാരെ തേടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ ഒന്ന് തിരിഞ്ഞാലോചിക്കുന്ന സമയത്ത് ദുഃഖങ്ങളുടെ ഒരു വലിയ കടലിലാണ് രേവതി നക്ഷത്രം നിൽക്കുന്നത് എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് മനപ്രയാസങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ജീവിതത്തിൽ ലഭിച്ചു എന്ന് കരുതിയത് പലതും അവസാന മിനിറ്റിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കിട്ടാതെ പോകുന്ന ഒരവസ്ഥ, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും ഈശ്വരൻ്റെ അടുത്ത് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ഭഗവാനെ എന്തൊരു സങ്കടമാണ്, എനിക്ക് മാത്രം എന്തിനാണ് ഇത്രയധികം പരീക്ഷണങ്ങൾ, എൻ്റെ ഈ ദുരിതങ്ങൾ എന്നാ ഈശ്വര ഒന്ന് അവസാനിക്കുന്നത് എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പലപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരനോട് പറയുന്നതും അത് തന്നെയാണ്, ഭഗവാനെ അങ്ങല്ലാതെ ആരുമില്ല, അങ്ങ് കാണുന്നില്ലേ ഞാൻ ഈ അനുഭവിക്കുന്നത്, അങ്ങയുടെ ചുറ്റുമല്ലേ ഈ ഈ സങ്കടങ്ങളെല്ലാം എനിക്ക് നടക്കുന്നത്, എന്നെ ഒന്ന് സഹായിക്കുന്നൊക്കെ മനസ്സുരുകി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതൊക്കെ ജഗദീശ്വരൻ കേൾക്കുകന്നേ. അതെല്ലാം ഭഗവാൻ കേട്ട് അനുഗ്രഹിക്കാൻ പോവുക. ഈ ജനുവരി പത്താം തീയതി കഴിഞ്ഞു കഴിയുമ്പം ഇവരുടെ ജീവിതത്തിലും ആ ഭഗവത് സാന്നിധ്യം ഉദിക്കാൻ പോവുകയാണ്. വീട്ടിനടുത്ത് ശിവക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ശിവനച്ഛനെ പോയി തൊഴുത് പ്രാർത്ഥിക്കണം. എന്തൊക്കെ സങ്കടം ഉണ്ടെങ്കിലും ആ നടക്കൽ സമർപ്പിച്ച് ഭഗവാനോട് പറയണം. ആ പറഞ്ഞിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതെല്ലാം മംഗളമാകും. സകല ദുഃഖങ്ങളും ഭഗവാൻ തീർത്തു തരും എന്നുള്ളതാണ്. എൻ്റെ നാവ് പൊന്നാകും, സകലതും മംഗളമാകും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാനിവിടെ ഏകദേശം പത്ത് നാളുകാരെ പറ്റിയാണ് പറഞ്ഞത്. ശിവനച്ഛൻ പ്രസാദിച്ച് നിൽക്കുകയാണ്. ഈ നാളുകാർ അമ്പലത്തിൽ പോയി തൊഴാൻ മറക്കണ്ട, സർവം മംഗളമായി തീരും. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് കേട്ടപ്പം മനസ്സിലായി കാണും. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.